ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഞാനിന്ന് എൻ്റെ ഇന്നത്തെ ഇതെന്ന് വെച്ചാൽ അത്താഴത്തിൻ്റെ ചെറിയ അത്താഴത്തിൻ്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ചിക്കൻ കറിയും പിന്നെ അത്താഴത്തിന് എണീച്ചപ്പം കുറച്ച് നെയ്ച്ചോറും വെച്ചു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് അത്താഴത്തിന്. ചില സമയത്ത് നാസ്ത ഉണ്ടെങ്കിൽ അവർ മുത്തായത്തിനുണ്ടെങ്കിൽ കഴിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട്. ഹസ്സില്ല, ഹസ് ഡ്യൂട്ടിയിലാണ്, രാത്രി നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട്. അപ്പം പിള്ളേർ മാത്രമേ ഉള്ളൂ. അപ്പം എൻ്റെ കൂടെ എക്സ് രണ്ട് കുട്ടികളും ഉണ്ട് എനിക്ക്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മോള്, മലപ്പുറത്ത് ഉള്ള എൻ്റെ ഫ്രണ്ടിൻ്റെ മോള് ഇവിടെ ഹോസ്റ്റലിലായി താമസിക്കുന്നുണ്ട്. അവർ തൊട്ടടുത്തിപ്പം മാറീന്, നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്നത്. അപ്പോൾ അവരെ ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. അവർ ഫുഡ് കഴിക്കാൻ അത്താഴത്തിന് ഞാൻ അവരെ കഴിക്കാൻ വേണ്ടി വിളിച്ചിട്ട് അവർ ലേറ്റായി. അങ്ങനെ അവർ വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പിറ്റേന്ന് രാവിലെയുള്ള വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതാ നോമ്പുതുറൻ്റെ സ്പെഷ്യൽ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലെപ്പോഴും കണ്ട ഒരു എന്നാ മുട്ടച്ചമ്മന്തി എന്തോ കണ്ടിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കുഴപ്പമില്ല, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചിലർക്ക് പിടിക്കും ചിലർക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞ പോലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിന്. എനിക്ക് പിന്നെ എന്തോ ഒരു വലിയൊരു രസം തോന്നിയില്ല. ഇതിങ്ങനെ ട്രെൻഡിങ് പോലെ അന്നേരം കണ്ടപ്പോൾ ഒന്ന് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അതിൽ കുറച്ച് ഉപ്പ് കുറഞ്ഞു പോയി ചമ്മന്തി. അപ്പം അത് കാരണമെന്നറിയില്ല, ടേസ്റ്റ് കുറച്ച് കുറവ് പോലെ. കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുട്ടൻ്റെ മഞ്ഞ ഞാൻ മാറ്റി വെള്ള വേറെ വെക്കുകയാണ്. അങ്ങനെ മുട്ടച്ചമ്മന്തി ബജി ഉണ്ടാക്കാൻ നോക്കുന്ന. ഇന്ന് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ച് എപ്പോഴും ഉള്ള ഓരോ ഐറ്റംസ് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഒന്ന് മാറ്റം ഒന്ന് നോക്കിയതാണ്. എനിക്ക് പിന്നെ ഇങ്ങനത്തെ എന്താ പറയുക വെറൈറ്റീസൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, ഉണ്ടാക്കി പിള്ളേർക്കൊക്കെ കൊടുക്കാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ വലിയ താല്പര്യമില്ല കഴിക്കാൻ. വലിയ സാധാ നമ്മളെ നാടൻ ഫുഡൊക്കെയാണ് ഇഷ്ടം. എന്നാലും കഴിക്കാണ്ടൊന്നുമില്ല, പിള്ളേർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കും. അവർ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയും. മോനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. മോൻ പറഞ്ഞ ചമ്മന്തി എന്തോ പോലെ ഉണ്ട് ഉമ്മാന്ന് പറഞ്ഞു.
മോള് കഴിച്ചിട്ട് പിന്നെ നമ്മളെ മക്കളുണ്ട് രണ്ടാൾ, അവരും അവർക്കും പ്രശ്നമൊന്നുമില്ല, കഴിച്ചിട്ടുണ്ട്, അവർക്കെല്ലാം ഇഷ്ടമായിന്. അപ്പം അങ്ങനെ നമ്മളെ മുട്ട ചമ്മന്തി ബജി, എന്താ ഇതിന് യൂട്യൂബിലെന്തോ പറയുന്നുണ്ട്, അപ്പോൾ അത് ഞാൻ റെഡിയാക്കുന്നത്. അപ്പം നല്ല മൊഞ്ചിൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കുന്നത്, പൊരിച്ചെടുക്കാനുള്ള. ഞാനിതിൽ ചേർത്തതെന്ന് വെച്ചാൽ ഒന്നും കാര്യമായിട്ടൊന്നും ഇട്ടിട്ടില്ല. കടലമാവും കുറച്ച് മൈദമാവും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ എള്ളിട്ടിട്ടുണ്ടായിരുന്നു വെറുതെ ഒരു ഇതിന് വേണ്ടി. പിന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ഇതൊക്കെയാണ് ഞാൻ ചേർത്തത്. വേറൊന്നും ബാറ്ററിൽ ചേർക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കുരു ഉരുളക്കിഴങ്ങ് കഴിഞ്ഞ വർഷമൊക്കെ ഞാൻ പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കലുണ്ട് ഉരുളക്കിഴങ്ങ് ബജി. അപ്പോൾ ഈ മാവ് കൊണ്ട് തന്നെ രണ്ട്, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ട്, ഒരു മാവ് കൊണ്ട് രണ്ട് രണ്ടും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതും ഞാൻ ഉരുളക്കിഴങ്ങ് മുട്ടൻ്റെ ബജി ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കഴിച്ചോട്ടേന്ന് ചൊല്ലി ഞാനത് ഇത് ഉരുളക്കിഴങ്ങ് മുറിച്ച് അതിലേക്ക് മഞ്ഞളും കുരുമുളക് പൊടി ഉപ്പും ഇട്ടിട്ടൊന്ന് പെരക്കി വെച്ചിട്ടുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ കുഴച്ച് വെച്ചത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ അതിൽ ഇട്ടിട്ട് പൊരിച്ചെടുത്ത് ബജിയാക്കാമെന്ന് വിചാരിച്ചു. രണ്ടിനും ഒരു മാവ് തന്നെ മതി. അപ്പോൾ നല്ല ടേസ്റ്റിയായ മാവും ഇതൊക്കെ റെഡിയായിട്ടുണ്ട്. മുട്ട ബജിയാന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്താണെന്നറിയില്ല. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് പോയി. അപ്പം നമ്മളെ മുട്ട ബജി ഒന്ന് ഞാനൊന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. അപ്പോൾ ഞങ്ങൾ മുട്ട ബജി നല്ല മൊഞ്ചിൽ ഞാനെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാറ്റർ നല്ല കട്ടിയായിട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, നെയ്യിലിട്ടപ്പം നല്ല പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ സംഭവിച്ചതെന്നറിയില്ല, മുട്ടൻ്റെ ഇത് പുറത്ത് വന്നോ. അപ്പോൾ ആദ്യം ഞാൻ ഒന്നിട്ടിട്ടാണ് വെറുതെ ഞാൻ ഇതായത്. അപ്പോൾ അത് ഒന്ന് പൊരിച്ചെടുത്തിട്ട് നോക്കി, അപ്പം എനിക്ക് അങ്ങനെ പൊട്ടുന്ന പോലെ തോന്നിയപ്പോൾ അങ്ങനെ രണ്ട് രണ്ട് വട്ടം അങ്ങനെ ഓരോന്നിട്ടിട്ടാണ് പൊരിച്ചെടുത്തത്. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒരു പേടി, മൊബൈലിൻ്റെ അടുത്ത് മൊബൈലെല്ലാം ഇങ്ങനെ അടുത്ത് വെച്ച് ചെയ്യുമ്പോൾ അങ്ങനെ. പിന്നെ രണ്ട് പ്രാവശ്യം അത് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ഇത് നാലഞ്ച് പ്രാവശ്യം അങ്ങനെ ഇട്ട്, ടൈമും ഇല്ല ഇത് ഓരോന്നോരോന്നെടുത്ത് ചെയ്യാൻ പറ്റാൻ. അപ്പം പിന്നെ പെട്ടെന്ന് ബജി അങ്ങനെ തയ്യാറാക്കി. കുഴപ്പമില്ല, പിന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓരോ മോഡലല്ലേ യൂട്യൂബിൽ ഓരോന്ന് ട്രെൻഡിങ് പോലെ പറയും ചെയ്യും, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇടും. അപ്പം അത് കണ്ട് നമ്മളും ഇങ്ങനെ നോക്കും, ട്രൈ ചെയ്ത് നോക്കും. ചില ചില റെസിപ്പിയൊന്നും കുഴപ്പമില്ല, ചിലത് വലിയ ടേസ്റ്റൊന്നും കാണാറില്ല, കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതൊക്കെ പോലെയാണിപ്പം മുട്ട ബജിൻ്റെ അവസ്ഥ. ഒരു വലിയൊരു യൂട്യൂബറായത് കണ്ടപ്പോൾ നല്ല അടിപൊളിയാണെന്നെല്ലാം പറയുന്നത് കേട്ടു. അപ്പോൾ ഞാൻ അന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടങ്ങനെ നോക്കിയതാണ്. കുഴപ്പമില്ല, മറ്റേ ഇത് സോസൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ എനിക്ക് പിന്നെ എന്താണെന്നറിയില്ല, എന്തൊരു നമ്മളെ സാധാ മുട്ട ബജിയാ നല്ലതെന്ന് തോന്നി. അങ്ങനെ നമ്മളെ ബജിയെ ഏകദേശം എല്ലാം തയ്യാറായിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മളെ ഇത് തയ്യാറാക്കാമെന്ന് വിചാരിച്ച് അതിൽ രണ്ട് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തു, ഉരുളക്കിഴങ്ങ് ബജി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം അത് പിന്നെ അതും കൂടി ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു ഇന്നത്തെ നോമ്പ് പറഞ്ഞ. പിന്നെ ഞാൻ പഴം നിറച്ചതിന് ഇത് പഴം ഇതിൽ പൊരിച്ചെടുത്തില്ല, അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ഇതാണ്. വീഡിയോയിൽ കുറേ ഭാഗമെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആക്കുന്നത്. അപ്പം നമ്മളെ ഉരുളക്കിഴങ്ങ് പൊരിച്ചതും ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് ഉരുളക്കിഴങ്ങ് പൊരിച്ചത് കേട്ടോ. ഞാൻ പണ്ട് പിന്നെ ടിക്ടോക്ക് ഉള്ള സമയത്തൊരു ഫാമിലി, എന്താ പറയുക, മൗറീഷ്യസ് അങ്ങനെ ഏതോ ഒരു സ്ഥലത്തുള്ളൊരു ഫാമിലി എപ്പോഴും ഇതിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അങ്ങനെ ഞാനൊന്ന് അവരുണ്ടാക്കുന്ന റെസിപ്പി വെറുതെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റിന് ഇങ്ങനെ ഇത് ആക്കിയിട്ട്, സാധാരണ നമ്മൾ മറ്റേ കിഴങ്ങൊക്കെയല്ലേ പൊരിക്കുക, മരച്ചീനി, അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പഴം നിറച്ച ലാസ്റ്റ് ഇത് പഴം നിറക്കുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ മൂന്ന് ഐറ്റംസ് റെഡി ആയിട്ടുണ്ട് നോമ്പ് തുറക്കാൻ. നോമ്പ് തുറക്കേ വേണ്ടൂ. ഓരോ ദിവസം ഇങ്ങനെ എന്തുണ്ടാക്കും എന്തുണ്ടാക്കും എന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ നോമ്പ് അന്നത്തെ ദിവസം അടിപൊളിയാക്കും. അങ്ങനെ നമ്മളെ നോമ്പ് ഇന്നത്തേക്ക് പതിമൂന്ന് നോമ്പ് കഴിഞ്ഞു പതിനാലാമത്തെ നോമ്പിലേക്ക് കടന്നു. അള്ളാഹു എല്ലാവർക്കും ഫുള്ള് നോമ്പെടുക്കാനും ഇബാദത്ത് ചെയ്യാനൊക്കെ ഫുള്ള് ചെയ്യാനും ഇതെല്ലാം പറ്റട്ടെ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ നോമ്പുറ ഇതൊക്കെയാണ്. നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും കുഴപ്പമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ ഫ്രണ്ട്സ്. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവണേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ നോമ്പുറ സ്പെഷ്യൽ. അപ്പോൾ നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. ബായ്.